പ്രചരണം എങ്ങനെയുണ്ട്? തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
പ്രചരണം തുടങ്ങിയിട്ടേ ഉള്ളൂ. പ്രചരണത്തിനെക്കുറിച്ച് വളരെ ചുരുക്കമായിട്ട് എനിക്കറിയാവുന്നുള്ളതാണ്. ഇന്നിപ്പോൾ അത് തുടങ്ങി, രാവിലെ തന്നെ തുടങ്ങി. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ബഹുമാനിതനായ എ കെ ആന്റണി സാറിന്റെ അനുഗ്രഹം വാങ്ങാനായിട്ട് വന്നു.
അതൊരു നല്ല ഒരു ഇതാണ് അല്ലേ? നമ്മൾ
അത് തന്നെ, നമ്മൾ നല്ലത് തന്നെ ആകണം, അതാണ് അതിന്റെ ഒരു ഇതെന്ന് പറയുന്നത്, അല്ലേ?
ഇതുവരെ ചെയ്യാത്തൊരു വേഷമാണല്ലോ ഇത്.
അതെന്താ
ഇതുവരെയും ചെയ്യാത്ത വേഷം ചെയ്തിട്ടുണ്ട്, സിനിമയിൽ ചെയ്തിട്ടുണ്ട്. നമ്മളെ ലയൺ എന്ന് പറയുന്ന സിനിമയിൽ ജോഷി സാറിന്റെ അതിൽ ഒരു രാഷ്ട്രീയ നേതാവായിട്ടാണ് ചെയ്തത്. പക്ഷേ ഇത് സത്യസന്ധമായിരിക്കണം, ജനങ്ങളെ സ്നേഹിക്കണം, അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ആ ഒരു ഭാഗ്യം കിട്ടിയാൽ മതി. പിന്നെ കാരണം നമ്മൾ ഈ ആർട്ടിസ്റ്റുകളെ കൂട്ടാനും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും ചെയ്ത ഒരുവനാണ്. അതുകൊണ്ട് ഇതെനിക്ക് നിസ്സാര ഒരു കാര്യമാണ്. എന്റെ ആ ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള അവർക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. വെറും ഒരു കൗൺസിലറായിട്ട് വന്നാലേ, അല്ലാതെ നമുക്ക് വേറെ ഒന്നുമല്ല. ആ പ്രദേശത്തിന്റെ ഒരു വളർച്ച നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ, അല്ലേ?
ജനങ്ങളോട് എന്താ ചേട്ടൻ പറയുന്നത്? എന്താ വോട്ടർമാരോടൊക്കെ പറയാൻ?
വോട്ടർമാരോട് പറയേണ്ടത്, കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മുടെ ഇടതുപക്ഷമാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കോർപ്പറേഷന്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അവിടെ അതിഗംഭീരമായിട്ട് കാര്യങ്ങൾ ഭംഗിയായിട്ട് ലോകത്തിന്റെ ശ്രദ്ധയിൽ വരെ പെട്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇതിനൊരു തുടർച്ച ഉണ്ടായിരുന്നാലേ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ ഒരു തുടർച്ച തീർച്ചയായിട്ടും ഇതിനും ഉണ്ടാകുമെന്നൊരു ശുഭ വിശ്വാസമുണ്ട്.